പാലക്കാട് ഇന്നലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശാന്തമായ രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടന്നതെങ്കിൽ പോലും ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കുട്ടിനെതിരായി ഉയർത്തപ്പെടുകയുണ്ടായി അദ്ദേഹം പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കുകയും ജനങ്ങളെ കൈവീശി കാണിക്കുകയും ഒക്കെ ചെയ്തുവെന്നും പോളിംഗ് ബൂത്തിലേക്ക് ആ ഒരു സ്ഥാനാർത്ഥിക്ക് പ്രവേശിക്കാം പോളിംഗ് നടക്കുന്ന ഇടത്തേക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് പ്രവേശിക്കാം അതിന് എല്ലാ തരത്തിലുള്ള നിയമപരമായ കാര്യങ്ങളുമുണ്ട് ഇനി അദ്ദേഹം കൈവീശി കാണിച്ചു എന്ന് അടക്കമുള്ള ഉള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രതികരണം ആ കാര്യത്തിൽ ആ കൃത്യമായ മറുപടി രാഹുൽ മാങ്കൂട്ടം നൽകുന്നുണ്ട് കൂടാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്തനംതിട്ടയിൽ നിന്ന് പലരെയും പാലക്കാട്ടേക്ക് വ്യാജ വോട്ട് ചെയ്യിക്കുവാൻ വേണ്ടി അദ്ദേഹം എത്തിച്ചു എന്നുള്ളതാണ് അതിന് രാഹുൽ മാംകൂട്ടം നൽകിയ മറുപടി ഇങ്ങനെയാണ് ബി ജെ പി തമ്മിൽ മത്സരം നടക്കുന്നത് അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് അവർക്ക് ആത്മവിശ്വാസം പറയാൻ കഴിയുക അവരുടെ തന്നെ മുനിസിപ്പാലിറ്റി ബെൽറ്റ് അവരുടെ മുനിസിപ്പാലിറ്റി ബെൽറ്റിൽ അവർ അവർക്ക് വലിയ മേധാവിതം മൊത്തത്തിൽ തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരിക്കുമ്പോൾ എങ്ങനെയാ പറയാൻ കഴിയുക ആത്മവിശ്വാസം എന്നൊക്കെ പറയുന്നത് മാത്രമല്ല ആ പോസ്റ്റ് വന്ന് ഒന്ന് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാ അല്ലേ പോളിംഗ് തീരുന്നതിന് മുന്നേ അല്ലേ പോസ്റ്റ് വന്നത് ഇപ്പൊ ഞാനിപ്പോൾ പോലും ഞാൻ ആധികാരികമായിട്ടല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ കാരണം കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതുവരെ കിട്ടിയ കണക്കിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ അഭിസംബോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് അന്നേരം പോളിംഗ് തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പം എങ്ങനെയാ അത് മറ്റേ പോൾ നീരാളിയം കൊണ്ട് പ്രവചിപ്പിച്ചാണോ എനിക്ക് അറിയില്ല കോൺഗ്രസ് ലീഗ് ബിജെപി ഡീല് അതായത് ഒന്നാമത് നിൽക്കുന്നവരും രണ്ടാമത് നിൽക്കുന്നവരും തമ്മി എന്ത് തരം ഡീലാ സാധ്യമാകുക എന്ന് എനിക്കൊന്നും പറഞ്ഞു അത് എന്ത് തരം ഡീലാ സാധ്യമാകുകഴിഞ്ഞിട്ട് പറയാം പരസ്യ പരസ്യം നൽകിയിട്ടുണ്ട് വോട്ടുകൾ വർഷ ശ്രമം വോട്ടുകൾ അതിന് അതിന്റെ അത് ആ പത്രപരസ്യം ഇന്നലെ ഒരു വാജ്യം കൂടി പറയാം ആ പത്രപരസ്യം ആ പരസ്യം നന്നായി കാരണം ആ പരസ്യം അവരുടെ ഉള്ളിലെ വർഗീയതയ്ക്ക് ഉള്ള പരസ്യമായിരുന്നു അത് സത്യത്തിൽ അത് പരസ്യത്തിന്റെ ഗുണം കിട്ടിയത് യു ഡി എഫിന് ആ പരസ്യത്തിന്റെ ഗുണം കിട്ടിയത് യു ഡി എഫിന് കാരണം ഇവിടെ മതേതര നിലപാടെടുത്തിരിക്കുന്നത് ഇതുവരെ മതേതര മേലങ്കി ഉണ്ടായിരുന്നു മതേതര നിലപാടെടുത്തിരിക്കുന്നത് നമുക്ക് മാത്രമാണ് മാത്രമാണെന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പറ്റി ആ പരസ്യത്തിനകത്ത് അവർ പറഞ്ഞ ന്യായീകരണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് കൺവെൻസ് ചെയ്യാണോ റേറ്റ് കുറവുള്ളത് കൊണ്ടാണ് കൊടുത്തത് പിന്നെ ദേശാഭിമനി കൊടുക്കാൻ അല്ലേ ഇനി പോട്ടെ റേറ്റ് കുറവുള്ള പത്രങ്ങൾ നോക്കിയാണല്ലോ പിടിച്ചു ഒരു മാധ്യമത്തിൽ അവർ വേറൊരു മാധ്യമത്തിൽ അവർ പരസ്യം കൊടുത്തിരുന്നല്ലോ ആ മാധ്യമ സ്ഥാപനത്തിൽ എന്താ ഈ പരസ്യം കൊടുക്കാഞ്ഞത് ഹിന്ദുവിന് കൊടുത്തിരുന്നല്ലോ സാധാരണ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ അങ്ങനെ കൊടുക്കാറില്ല അപ്പോൾ ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിന് കൊടുക്കുന്നതിനകത്ത് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ ഉദ്ദേശത്തിലാണ് ഹിന്ദുവിൽ കൊടുത്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഉദ്ദേശം ഉണ്ടല്ലോ എന്തുകൊണ്ടാണ് ഹിന്ദുവിൽ ഇതിൻ്റെ ഇംഗ്ലീഷ് പതിക്കൊടുക്കുകയും ചെയ്ത് അപ്പം ചില പോക്കറ്റുകൾ മാത്രം ഇത് എത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു ആ പോക്കറ്റുകളിൽ അത് എത്തിയിട്ടുണ്ട് ആ പോക്കറ്റുകൾ അതിൻ്റെ പ്രതികാരവും കാട്ടിയിട്ടുണ്ട് കാരണം എന്താ ഇവരെ ന്യൂനപക്ഷ സമുദായത്തെ പറ്റിയിട്ട് വിചാരിക്കുന്നത് ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് ഇക്കിളിപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പം മയങ്ങി വീഴുന്ന ഒരു സമൂഹം യാതൊരു വിധമായ രാഷ്ട്രീയബോധവും ഇല്ലാത്ത സമൂഹമായിട്ടാണോ ന്യൂനപക്ഷ സമൂഹങ്ങൾ ഇവർ കാണുന്നത് അതൊക്കെ തെറ്റിദ്ധാരണ അല്ല ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ചിഹ്നം പൊക്കി കാണിച്ചു എന്ന് പറയുന്നത് ഞാനെന്തോ ഈ കൈയല്ലേ പൊക്കി കാണിക്കാൻ പറ്റൂ ഒരാൾ എന്നെ ഇപ്പൊ നിങ്ങൾ എന്നെ കൈ പൊക്കി കാണിച്ചു എന്നെ കൈ പൊക്കി കാണിച്ചു അപ്പൊ ഞാൻ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൈ ഇട്ടിരിക്കാൻ പറ്റുമോ ഇനി രണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കേറിയ എല്ലാ ബൂത്തിലും അല്ലമീൻ ഉണ്ടായിരുന്നു അല്ലേ അല്ലമീന്റെ ക്യാമറ ഉണ്ടായിരുന്നു ഞാൻ ഏതെങ്കിലും ബൂത്തിൽ ഓട്ടി ചോദിച്ചിട്ടുണ്ടോ ഉണ്ടോ ഒന്ന് പറയുന്നു മറുപടി പറയുന്നു ഇല്ല ഏതെങ്കിലും എന്റെ ത്രൂട്ട് ഞാൻ ബാക്കിയാരും നിങ്ങളൊക്കെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു ത്രൂട്ട് രാവിലെ തൊട്ടല്ല മീൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ബൂത്തിൽ ഞാൻ ഒരു ഓട്ടറോടെങ്കിലും വോട്ട് വെച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടില്ല ഞാൻ ചോദിക്കട്ടെ മാത്രമല്ല ഇവർ ഇവരിതെന്താ വിചാരിക്കുന്നത് നമ്മൾ എന്തെന്തിനാ വോട്ടർമാരോട് വോട്ട് വോട്ടർ പിന്നെ ഇവർക്ക് ഈ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരോട് സഹതാപമാണ് ഇവർ ഈ വോട്ടർമാരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുക ഈ വരിയിൽ ക്യൂ നിൽക്കുമ്പോൾ അന്നേരമാണോ അവർ തിരഞ്ഞെടുക്കുന്നത് അന്നേരം ആണോ അവർ തീരുമാനിക്കുന്നത് അയ്യോ ഇതിൽ ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റ് ഈ തുമരപ്പരിപ്പിൻ്റെ വാങ്ങാൻ വന്ന ആളുകളാണോ ക്യൂ നിൽക്കുന്ന ആളുകൾ അല്ലല്ലോ ഇത് വോട്ടർ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ആളുകളാണ് അവർക്ക് തീരുമാനം എടുത്തിട്ട് അവർ വന്നിരിക്കുന്നത് അല്ലേ ആർക്ക് വോട്ട് ചെയ്യണം തീരുമാനം എടുത്തിട്ടില്ലേ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് അവിടെ വന്ന് വോട്ട് ചോദിക്കുന്നെന് എന്റെ പ്രസക്തി എന്തിനാ അപ്പൊ അത് അതൊക്കെയെന്ന് ഇനി ആ വിഷയത്തിൽ തന്നെ നിങ്ങളുടെ ബൈറ്റുകൾ എടുത്തു നിങ്ങളുടെ തന്നെ ബൈറ്റുകൾ എടുത്തു അതായത് എത്ര ദിവസം ഈ കരച്ചിൽ കേൾക്കേണ്ടി വരുമോ എന്നുള്ളത് എന്റെ ഒരു വിഷം പോട്ടെ ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഉദാഹരണം ഉണ്ടായല്ലോ ഞാൻ പറഞ്ഞത് നിങ്ങളെ പ്രത്യേകിച്ച് മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടറോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ നാല് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ എടുത്ത് നോക്കണം അതിനകത്ത് ആദ്യത്തെ ആരോപണം ഞാൻ അനുവാദമില്ലാതെ പോളിംഗ് ബൂത്തിൽ കയറി എന്നുള്ളതായിരുന്നു അപ്പോൾ പിന്നീട് ബോധ്യപ്പെട്ടു അനുവാദം ഒന്നും വേണ്ട സ്ഥാനാർത്ഥിക്ക് മുൻകൂറായ അനുവാദം കിട്ടിയിട്ടുണ്ട് പോളിംഗ് ബൂത്തിൽ കയറാനായിട്ടെന്ന് മനസ്സിലായി അത് കഴിഞ്ഞപ്പം മീഡിയ വണ്ണിൽ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞു ഞാൻ പോളിംഗ് ബൂത്തിനകത്ത് വന്ന് വോട്ട് ചോദിച്ചതാണ് പ്രശ്നത്തിന് കാരണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു സി സി ടി വി ഇടും കാരണം മാത്രല്ല പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കുറ്റമാണ് എന്നെ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ് അല്ലേ അല്ലേ അയോഗ്യനാക്കാൻ പറ്റുന്ന കുറ്റമാണ് സി സി ടി വി ഫുട്ടേജ് പുറത്തുവിടാൻ പറഞ്ഞു സി സി ടി വിയുടെ കാലാണല്ലോ അപ്പം അതും പൊളിച്ചു അത് കഴിഞ്ഞപ്പം പിന്നെ എന്താ പിന്നെ പറഞ്ഞത് ഞാൻ ഈ വെളിയിൽ നിൽക്കുന്ന ആളുകളോട് വോട്ട് ചോദിച്ചു എന്നുള്ളതായി ഇന്നത്തെ ആരോപണം അപ്പം ഞാൻ പറഞ്ഞു ഇത് അകത്ത് വെച്ചാണ് ഈ തർക്കം ഉണ്ടായത് തന്നെ അപ്പോൾ വെളിയിൽ വെച്ച് വോട്ട് ചോദിക്കുന്നതിന് അകത്ത് വെച്ച് തർക്കം ഉണ്ടായിട്ടുണ്ടല്ലോ അന്നേരം അതും മാറ്റിയിട്ട് ഞാൻ ഒരു സംഘ ആളുകളുമായിട്ട് വന്നു പറഞ്ഞു എതിർ സ്ഥാനാർത്ഥിയായ ആ മാന്യദ്ദേഹം പറഞ്ഞത് ഞാൻ പത്തനംതിട്ടക്കാരെ ഒരു സംഘം ആളുകളുമായിട്ട് നടക്കുകയാണ് ഈ ഇന്ന് കർണാടക മോഡൽ തിരഞ്ഞെന്താ തമിഴ്നാട് സ്റ്റൈലൊന്നുമല്ല നാലഞ്ച് വണ്ടിയിൽ ഇങ്ങനെ ആളുകളുമായിട്ട് പോകാൻ ഞാൻ പോകുമ്പം ഒന്ന് നാലഞ്ച് ഇന്നോവയിലൊന്നും ഞാൻ പോയിട്ടില്ല അല്ലേ അല്ല മീനേ ആകെ പുറയിലൊരു സ്വിഫ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് റിപ്പോർട്ടർ ചാനലിൻ്റെ ആയിരുന്നു അതെല്ലാ സ്ഥാനാർത്ഥികളുടെയും പുറയിലുണ്ടായിരുന്നു ഇനിയും ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ ആൾക്കൂട്ടമാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ പത്ത് പേരുണ്ടാകുന്നുണ്ട് കിട്ടും അതിനിപ്പം അത് എന്ത് ചെയ്യാൻ അങ്ങനെ ആള് കൂടുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത് അപ്പൊ ആ ആളുകളോടൊക്കെ പിരിഞ്ഞു പോകുന്ന പറഞ്ഞ ആകാശത്തേക്ക് വെടിവെക്കാൻ എനിക്ക് കഴിയില്ല പിന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം പത്തനംതിട്ടയിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകുന്നുള്ളതാണ് ആ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന വന്ന ഓരോരാളെ അദ്ദേഹം ഇന്ന് കാണിച്ചു തന്നാൽ അദ്ദേഹത്തിന് ഒരു നൂറ്റി രൂപ സമ്മാനം നൂറ്റി ഒന്ന് രൂപ വലുതായിട്ടൊന്നും കൊടുക്കുന്നത് നൂറ്റൊന്ന് രൂപ സമ്മാനം കൊടുക്കാം പത്തനംതിട്ടയിൽ നിന്ന് ബൂത്തിൽ വന്ന ഒരാളെ കാണിച്ചു പത്തനംതിട്ടക്കാരൊക്കെ സ്വാഭാവികമായിട്ട് ഈ ആരോപണമൊക്കെ ഇവർ ഉന്നയിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയം കഴിഞ്ഞപ്പോൾ തന്നെ പത്തനംതിട്ടക്കാരൊക്കെ പോയി അപ്പൊ അദ്ദേഹം തെളിയിക്കണം ഏത് പത്തിട്ടക്കാരെ വിഷ്വൽസ് ഉണ്ടായിരുന്നല്ലോ ഏത് പത്തനംതിട്ടക്കാരും അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങൾ സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും പത്തനംതിട്ടക്കാരുന്നുണ്ടായിരുന്നോ ഇല്ല അപ്പൊ ഒരു യുക്തിയും ഇല്ലാത്ത ആരോപണങ്ങൾ ഒന്നും പറയാനില്ല ഇവർക്കൊക്കെ ഞാനിത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞത് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും മറുപടി തന്നെ കൊടുക്കാറില്ല ല്ലേ ജനങ്ങളെ ബാധിക്കുന്ന എത്രയോ വിഷയങ്ങൾ പറയാനുള്ള സമയത്ത് നമ്മൾ അവരോട് എന്താ പറയുന്നത് ഒരു കാര്യങ്ങൾ മാത്രം യുക്തിയില്ലാത്തോണ്ടിരിക്കുന്ന താല്പര്യം അപ്പൊ സരിനും സന്ദീപം മാറിയതുപോലെ സരിനും പാലക്കാട്ടേക്ക് പത്തനംതിട്ടയിൽ നിന്ന് ആരെങ്കിലും എത്തിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റിയൊന്ന് രൂപ എത്തിച്ച എല്ലാവരുടെയും പേരിൽ ഡോക്ടർ സരിന് നൽകുമെന്ന ഒരു പരിഹാസപരമായ കൃത്യമായ മറുപടി രാഹുൽ മെങ്ങൂട്ട് നൽകുന്നു എന്തായാലും പാലക്കാട്ടെ എല്ലാ കോലാഹലങ്ങളും രാഷ്ട്രീയ പോരാട്ടവും രാഷ്ട്രീയ അഭ്യാസങ്ങളും തന്ത്രങ്ങളും എല്ലാം അവസാനിച്ചു ഇനി ജനം തീരുമാനിക്കണം തങ്ങളെ ആര് നയിക്കണമെന്ന് പാലക്കാടിൻ്റെ അധിപനായ നിയമസഭയിലേക്ക് ആര് പ്രവേശിക്കണം എന്ന് കാത്തിരിന്ന് കാണാം പാലക്കാട് ആർക്ക് കൈ കൊടുക്കും എന്ന്